അല്ലലകറ്റുന്ന കണ്ണാ! നിന്റെ ചൊല്ലെഴും ലീലകൾ കാണേണം. അല്ലലകറ്റുന്ന കണ്ണാ! നിന്റെ ചൊല്ലെഴും ലീലകൾ കാണേണം. ആനന്ദമേകുന്ന കണ്ണാ! കണ്ണിൻ ആനന്ദമായി നിന്നെ കാണേണം. ഇന്നെന്റെ മുന്നിലെൻ കണ്ണാ! വന്നു നിന്നു നിൻ രൂപത്തെ കാണേണം. ഈണമോടെന്നും ഞാൻ പാടും പാട്ടിൽ നാണമൊഴിഞ്ഞു നീയാടേണം. ഉത്തമശ്ലോകനാമുണ്ണീ! നിന്റെ തൃച്ചരിത്രങ്ങളെ കേൾക്കേണം. ഊനം വരാതെന്റെ ഉള്ളിൽ കണ്ണാ! ഞാനെന്നും നിന്നുടൽ കാണേണം. എന്നുള്ളിലെപ്പോഴും നിന്റെ ദിവ്യസുന്ദരമാമുഖം കാണേണം. ഏഴയാമെന്നെ നീയെന്നും കണ്ണാ! തോഴനെപ്പോലെ നീ കാക്കേണം. ഐഹികമായ സുഖത്തിൽ എനിക്കില്ലൊരു മോഹവും കാർവർണ്ണാ! ഒന്നുള്ളിലാഗ്രഹമെന്നും നിന്നെ കണ്ടുറങ്ങീടുവാനാകേണം. ഓമനത്തിങ്കൾ കിടാവാ എന്റെ ചാരത്തു വന്നു നീ നിൽക്കേണം. ഔവ്വിധം നിന്റെ കാരുണ്യം കൊണ്ട് സംസാരസാഗരം താണ്ടേണം. അംബുജലോചന എന്നെ വിട്ട് എങ്ങും നീ പോകല്ലേ കാർവർണ്ണ. അഞ്ജന ശ്രീധര കണ്ണാ! ചാരു സുന്ദരമൂർത്തേ നമസ്കാരം. ചാരു സുന്ദരമൂർത്തേ നമസ്കാരം. ചാരു സുന്ദരമൂർത്തേ നമസ്കാരം.